അത് ഗ്ലാമർ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. അത് നല്ല നീറ്റ് ക്ലീൻ കണ്ടീഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്. അതെ അതെ,
പ്രൈസ് ഇത് അമ്പത്തഞ്ച് രൂപ, നാൽപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും, പത്ത് രൂപ അടയ്ക്കണം.
പത്ത് രൂപ നമുക്ക് ഫസ്റ്റ് അടയ്ക്കണം അല്ലേ?
അതെ, സിംഗിൾ ഓണർ നല്ല നീറ്റ് വണ്ടിയാണ്.
ഹലോ മച്ചന്മാരെ, welcome back to Solo Wheelers. നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ karunagapally Madathil used bike എന്ന ഷോറൂമിലാണ്. നമുക്ക് ആ ഒരുപാട് വണ്ടികൾ വന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാനായിട്ട് നിയാസ്ക്കെ പരിചയപ്പെടാം.
അതെ.
നിയാസ്ക നമസ്കാരം, സുഖം തന്നെ?
ആ, എന്തുകൊണ്ട് മോനെ, സുഖമാണോ?
നമ്മൾ കുറേ നാളായി കണ്ടിട്ടില്ലേ?
ആ, രണ്ട് മാസത്തോളം ആയില്ലേ നമ്മളിപ്പോൾ വീഡിയോ എടുത്തിട്ട്.
അതെ അതെ. ഇപ്പം നമുക്ക് ഒരുപാട് വണ്ടികൾ വന്നിട്ട് നമുക്ക് അഭിലാഷം അല്ലേ, ലേഡീസിൻ്റെ ഉണ്ട്, മൈലേജ് ഉള്ള വണ്ടികളുണ്ട്, സ്പോർട്സ് ബൈക്കുണ്ട്, ഒരുപാടുണ്ട്.
അതെ, എല്ലാം പുതിയ അപ്ഡേഷനാണ് ഇപ്പം. ആ അതെ, ആ ബൈക്ക്, സ്പോർട്സ് ബൈക്കുണ്ട്, എല്ലാം ഇരിപ്പുണ്ട്.
നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെട്ട് തുടങ്ങാം അല്ലേ?
തീർച്ചയായിട്ടും വാ.
ഓക്കെ, ഫസ്റ്റ് സ്പ്ലെൻഡറിൽ തന്നെ തുടങ്ങാം അല്ലേ?
അതെ, രണ്ടായിരത്തി കിങ്ങാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
മൈലേജിൻ്റെ കിങ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്. നിങ്ങൾ എത്ര കിലോമീറ്റർ ഓടിക്കണം ഇത്?
ഇത് മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
മുപ്പതിനായിരം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എത്രയാണ്?
പ്രൈസ് ഇത് അമ്പത്തഞ്ച് രൂപ, നാൽപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും, പത്ത് രൂപ അടയ്ക്കണം.
പത്ത് രൂപ നമുക്ക് ഫസ്റ്റ് അടയ്ക്കണം അല്ലേ?
അതെ, സിംഗിൾ ഓണർ നല്ല നീറ്റ് വണ്ടിയാണ്.
നീറ്റല്ലാതെ തന്നെ.
അതെ, ആ അത് പൊടിയ കാര്യങ്ങൾ പണി നടന്നുകൊണ്ടിരിക്കുമല്ലേ.
പിന്നെ ഈ പൊടിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ റോഡ് പണി നടക്കുന്നുണ്ടല്ലേ?
അത് നമ്മൾ കസ്റ്റമർ വരുമ്പോൾ എല്ലാം പോളിഷ് ചെയ്ത് വൃത്തിയാക്കി സെറ്റാക്കിയേ വണ്ടി കൊടുക്കത്തുള്ളൂ.
ആ, നമ്മൾ വാഷ് സർവീസൊക്കെ ചെയ്ത് വൃത്തിയാക്കി കൊടുക്കും. ഓക്കെ ഓക്കെ. അടുത്ത് വരുന്നത് സ്പ്ലെൻഡർ തന്നെ,
അടുത്ത വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്പ്ലെൻഡർ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്പ്ലെൻഡർ,
അതെ, അതും സിംഗിൾ ഓണർ വണ്ടി, ഫുൾ ബ്ലാക്ക് വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി തന്നെ.
അതെ,
ഇതും എത്ര കിലോമീറ്റർ ഓടിക്കണം?
ഇത് പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പന്ത്രണ്ടായിരം കിലോമീറ്റർ.
അതെ, ഇതിന് ആകുമ്പോൾ എഴുപത്താറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം, അറുപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് എഴുപത്തായിരം രൂപ. ഫിനാൻസ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും അല്ലേ?
അതെ അതെ.
Okay okay. അടുത്ത വരുന്ന വണ്ടി
അടുത്ത വരുന്നത് ഗ്ലാമർ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. അത് നല്ല നീറ്റ് ക്ലീൻ കണ്ടീഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്. ആ അതെ അതെ.
ഇതാ ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ബോഡിയൊക്കെ പക്കായ, വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ടയറെല്ലാം
നമ്മൾ പേര് മാറി എല്ലാം ക്ലിയർ ചെയ്ത് ഇരുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കും.
ഒന്നുമില്ലല്ലേ? ഇരുപത്തെട്ട് രൂപയ്ക്കല്ലേ?
അതെ,
ഇതിന് ഫിനാൻസ് ഉണ്ടോ?
ഇതിന് ഫിനാൻസ് കിട്ടത്തില്ല. ഇല്ല ഇല്ല.
കിട്ടത്തില്ല അല്ലേ? അടുത്ത് വരുന്നത് വൺ ഫിഫ്റ്റി, പതിനാറ് മോഡല്,
പൾസർ വൺ ഫിഫ്റ്റി രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി. ഇതും സിംഗിൾ ഓണറാണ്, പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയറാണ്. ഇത് നമ്മൾ മുപ്പത് മുപ്പത് രൂപ കിട്ടാൻ നമ്മൾ കൊടുക്കും.
മുപ്പത് രൂപ കിട്ടും.
ആ, ഇരുപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും, അഞ്ച് രൂപ അടച്ചെടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന വണ്ടിയാണ്.
ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇത് എത്ര കിലോമീറ്റർ ഓടിക്കണം?
ഇതും പത്ത് അമ്പത്തഞ്ച് കിലോമീറ്ററൊക്കെ ഓടിയിട്ടുണ്ട് വണ്ടി.
അമ്പത്തഞ്ച് കിലോമീറ്റർ ഓടിക്കണമായിരിക്കും.
അതെ അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്, ടയറും കാര്യങ്ങളും എല്ലാം പക്കയാണ്.
സിംഗിൾ ഓണർ. അതെ അതെ.
അതെ.
വീണ്ടും ഒരു Pulsar ടു ട്വൻറ്റി, പതിനാല് മോഡല്.
വീണ്ടും ഇരിക്കുന്നത് Pulsar two twenty, ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി. അതെ, ഇത് ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇത് എത്ര കിലോ?
ഇത് കിലോമീറ്റർ അമ്പത് അമ്പത്തഞ്ചെങ്ങാണ്ട് ഓടിയിട്ടുണ്ട്.
അമ്പത്തഞ്ച് പോയിട്ടുണ്ടല്ലേ?
ആ,
ഇതിൻ്റെ ഏത് മോഡൽ?
ഇത് നമ്മ രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി.
ഇത് പതിനാല് മോഡല്,
ആ, ഇത് നമ്മൾ മുപ്പത്തഞ്ച് രൂപ കിട്ടുവാണെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
മുപ്പത്തഞ്ചിലല്ലേ?
അതെ,
ഇതിന്
വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം പക്കയാണ് വണ്ടി.
ഒന്നുമില്ലല്ലേ? അടുത്ത് വരുന്നത്
അടുത്ത വരുന്നത് ഒരു ജിക്സറാണ്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി.
ജിപ്സർ,
ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്. മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ, സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്. ഇത് നമ്മൾ എഴുപത്തഞ്ച് രൂപ കിട്ടുവാണെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടി. ആ, എഴുപത് രൂപയോളം ഫിനാൻസ് തന്നെ കിട്ടുന്ന വണ്ടിയാണ്, കിട്ടുന്ന വണ്ടി.
എഴുപത്തഞ്ച് രൂപ കൊടുക്കൂല്ലേ? ഫിനാൻസ് ചെയ്തിട്ട് ഞാൻ കൊടുക്കാം അല്ലേ? അടുത്ത് വരുന്നത്
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, അല്ല സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത് മോഡല്, ഇരുപത്തി മൂന്ന് മോഡല്.
അതെ,
ഇതിൻ്റെ വരുന്ന പ്രൈസ്
ഇതാകുമ്പോൾ നമ്മൾ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുക്കാം, എൺപത് രൂപ അങ്ങാണ്ട് ഫിനാൻസ് കിട്ടുന്നത്.
തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്, എൺപത് രൂപ. ഫിനാൻസ്. എത്ര കിലോമീറ്റർ ഓടിക്കണം?
അതെ, ഇത് കിലോമീറ്റർ പതിനാറ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ഇതൊന്ന് മുപ്പതാണെങ്കിൽ നമുക്ക് കൊടുക്കാം. ഒന്ന് പത്ത് വരെയൊക്കെ ഫിനാൻസ് കിട്ടും.
ഒന്ന് പത്ത് വരെ ഫിനാൻസ് കിട്ടും. ഓക്കെ ഓക്കെ അടുത്ത് വരുന്നത് ഡൊമിനാർ
ഇത് ഡൊമിനാർ ഫോർ ഹൺഡ്രഡ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി.
പതിനേഴ് മോഡല്.
അതെ, ഇത് നമ്മളൊന്ന് പത്താണെങ്കിൽ കൊടുക്കുക, ഒരു രൂപ ഫിനാൻസ് കിട്ടും. ആ,
ഫിനാൻസ് ചെയ്തായിരിക്കും. ഇത് എത്ര കിലോമീറ്റർ ഓടിയേക്കണം?
ഇതും അറുപത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അറുപത്തഞ്ച്.
അത് നല്ല വണ്ടിയാണ്, നീറ്റ് ക്ലീൻ വണ്ടിയാണ്.
നീറ്റാണ്ട്. അതെ അതെ, ടയറെല്ലാം പുത്തനായിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അടുത്ത നമ്മൾ ഏത് വണ്ടി പരിചയപ്പെടുന്നത്?
അടുത്ത് നമ്മൾ ബുള്ളറ്റ് ഇരിപ്പുണ്ട്, Classic three fifty standard.
Standard
അത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. അതും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ വണ്ടിയാണ്.
ക്ലീനാൻ വണ്ടിയാണ്.
ആ, ഇത് നാൽപ്പത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എത്ര കിലോമീറ്റർ ഓടിക്കണം? നാൽപ്പത്തി രണ്ട്. ഇതിൻ്റെ പ്രൈസ് തന്നെ എത്ര?
ആ, ഇത് നമ്മൾ ഒന്ന് പത്തിന് കൊടുക്കും, പത്ത് രൂപ അടച്ചാൽ മതി, ഒരു രൂപ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
പത്ത് രൂപ അടച്ചാൽ മതി അല്ലേ? ഒരു ഈ ടയറെല്ലാം പുത്തൻ ടയറും ക്ലീൻ വണ്ടിയാണ്.
വേറെ മൊത്തം ക്ലീൻ വണ്ടി.
ഓക്കെ ഓക്കെ അടുത്തത് വേറൊരു ബുള്ളറ്റ്
അതെ. അടുത്തത് ക്ലാസിക് ത്രീ ഫിഫ്റ്റി ആണ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് എ ബി എസ് വണ്ടി. ഇതാകുമ്പം ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതൊന്ന് മുപ്പത്ത് ഒന്ന് മുപ്പതിന് കൊടുക്കാൻ പറ്റും, ഒന്ന് പത്ത് വരെ ഫിനാൻസ് കിട്ടും.
ഒന്ന് മുപ്പതിന് കൊടുക്കാം അല്ലേ? ഫിനാൻസ് ഇട്ട്.
ഇരുപത് രൂപ അടച്ചിറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഇത് എത്ര കിലോമീറ്റർ ഓടിക്കണം?
ഇത് ഇരുപത്തേഴായിരം കിലോമീറ്റർ ഓടിയുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ്. ക്ലീൻ നീറ്റാണ്, എ ബി എസ് വണ്ടിയാണ്.
എ ബി സി വണ്ടിയാണ്. ഓക്കെ ഓക്കെ ഓക്കെ
വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അതും ഒന്ന് പത്ത് വരെ ഫിനാൻസ് കിട്ടി, ഇരുപത് രൂപ അടച്ചിറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ അടുത്തതായിട്ട് R one five V three ആണ്, രണ്ടായിരത്തി ഇരുപത് മോഡൽ.
അടുത്ത രണ്ടായിരത്തി ഇരുപത് മോഡല്.
ആ, അതും ക്ലീൻ വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇത് നമ്മളൊന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം, ഒരു രൂപ ഫിനാൻസ് കിട്ടും, ബാക്കി മുപ്പത്തഞ്ച് രൂപ അടച്ചാൽ മതി.
അതെ അതെ. ഇത് എത്ര കിലോമീറ്റർ ഓടിക്കണം?
ആ, ഇത്രയൊക്കെയാണ് ബൈക്കുകൾ ഇരിക്കുന്നത്.
മുപ്പത്തഞ്ച് കിലോമീറ്റർ. ബൈക്ക് ഇതേ ഇരിക്കുന്ന മൊത്തം ലേഡീസ് ഐറ്റം അല്ലേ?
അതെ, ഡൂക്ക് ടു ഹൺഡ്രഡ് ഇരിപ്പുണ്ട്, രജിസ്റ്റേർഡ് പുത്തൻ വണ്ടി, എടുത്തിട്ട് ഒരു മാസം പോലും ആവാത്ത വണ്ടി, ആയിരത്തി സംതിങ് കിലോമീറ്റർ ഓടി. ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൾ ചെയ്ത് നമ്മളത് കറക്റ്റ് ചെയ്ത് നമ്പരും നമ്പരും എടുത്തം കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കുന്നതായിരിക്കും അല്ലേ? ഓക്കെ. ലേഡീസിൻ്റെ ഐറ്റം ഉണ്ട് അല്ലേ? നമുക്ക് ഒരുപാട് ഇരിപ്പുണ്ട്.
അതെ, അത് നമുക്ക് അതൊന്ന് പരിചയപ്പെടാം. ലേഡീസ് ഐറ്റം കുറവാണ്, എല്ലാം സെയിലായി പോയിരിക്കുകയാണ്.
ഫസ്റ്റ് നമുക്ക് സെയിലായി പോയിരിക്കല്ലേ?
ആ, ഇനിയിപ്പോൾ ഈ ആഴ്ച തന്നെ കയറും വണ്ടികളെല്ലാം.
ഫസ്റ്റ് ഇരിക്കുന്നത് കയറൂല്ലേ?
ഫസ്റ്റ് നമുക്ക് മാസ്ട്രോ എഡ്ജ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഇത് നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
പിന്നെ നാൽപ്പത് രൂപയ്ക്കില്ലേ?
അതെ, ഇത് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഫിനാൻസ് കിട്ടുന്നതായിരിക്കും.
ആ, അച്ഛാ കണ്ടീഷൻ എല്ലാം പക്കാണ്, വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
ഇത് രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
ഇത് എത്ര മോഡല്? രണ്ടായിരത്തി പത്തൊമ്പത്.
അതെ അതെ.
അടുത്ത് വരുന്ന മാസ്റ്ററോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. ഇതും സിംഗിൾ ഓണർ വണ്ടി, നല്ല ക്ലീൻ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ഇത് നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന പരുവത്തിലിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ.
ഇത് അതെ, അത് നമുക്ക് അതൊന്ന് പരിചയപ്പെടാം.
ലേഡീസിൻ്റെ ഐറ്റം ഉണ്ട് അല്ലേ? നമുക്ക് ഒരുപാട് ഇരിപ്പുണ്ട്.
ലേഡീസ് ഐറ്റം കുറവാണ്, എല്ലാം സെയിലായി പോയിരിക്കുകയാണ്.
ഫസ്റ്റ് നമുക്ക് സെയിലായി പോയിരിക്കല്ലേ?
ആ, ഇനിയിപ്പോൾ ഈ ആഴ്ച തന്നെ കയറും വണ്ടികളെല്ലാം.
ഫസ്റ്റ് ഇരിക്കുന്നത് കയറൂല്ലേ?
ഫസ്റ്റ് നമുക്ക് മാസ്ട്രോ എഡ്ജ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഇത് നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
പിന്നെ നാൽപ്പത് രൂപയ്ക്കില്ലേ?
അതെ, ഇത് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഫിനാൻസ് കിട്ടുന്നതായിരിക്കും.
ആ, അച്ഛാ കണ്ടീഷൻ എല്ലാം പക്കാണ്, വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
ഇത് രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
ഇത് എത്ര മോഡല്? രണ്ടായിരത്തി പത്തൊമ്പത്.
അതെ അതെ.
അടുത്ത് വരുന്ന മാസ്റ്ററോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. ഇതും സിംഗിൾ ഓണർ വണ്ടി, നല്ല ക്ലീൻ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ഇത് നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന പരുവത്തിലിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ.
ഇതിൻ്റെ തന്നെ പറയാം,
ആ പറയാം.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ മാസ്റ്റർ എഡ്ജാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇതാണ്
ഇത് തുച്ഛമായ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് അമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന, ഓ അമ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി ഇത്.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് അമ്പത് രൂപ കൊടുക്കുന്നതായിരിക്കും. അടുത്ത് വരുന്ന വണ്ടി
അടുത്തിരിക്കുന്ന ജൂപ്പിറ്റർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ്.
ഇരുപത്തി രണ്ട് മോഡല്.
ആ ഇസഡ് എക്സ് ആണ് വണ്ടി.
ഇത് എത്ര കിലോമീറ്റർ ഓടിക്കണം?
ഇത് ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ഏഴായിരം കിലോമീറ്റർ ഓടിക്കണം.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
എത്ര മോഡലാണ്? ഇരുപത്തിരണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത്
ആ പ്രൈസ് ആകുമ്പോൾ എഴുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി. അറുപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അതെ, ബാലൻസ് അടച്ചാൽ മതി.
വീണ്ടും
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. ഇതും തുച്ഛമായ കിലോമീറ്ററോട് സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
ഇത് വെറൈറ്റി കളറല്ലേ?
അതെ അതെ, നല്ല വണ്ടിയാണ്. നല്ല ജൂപ്പിറ്റർ നല്ല സുഖമല്ലേ ഓടിക്കാനും, നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്. അതെ അതെ.
നമ്മൾ എഴുപത് രൂപ കിട്ടാനേ കൊടുക്കും.
എഴുപത് രൂപ കൊടുക്കുന്നതായിരിക്കും.
ഇതിനും അറുപത്തഞ്ച് രൂപ ആ റേഞ്ചൊക്കെ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഫിനാൻസ് ഉണ്ടെങ്കിൽ കൊടുക്കുന്നതായിരിക്കും. അടുത്ത് വരുന്നത്
അടുത്ത വരുന്ന ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് ആണ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
അതെ അതെ,
ഇത് എത്ര കിലോമീറ്റർ ഓടിക്കണം?
ഇത് ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇരുപത്തി മൂവായിരം കിലോമീറ്റർ.
അതും സിംഗിൾ ഓണർ നല്ല ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ.
അത് നമുക്ക് ഇതിന് ഇതാകുമ്പോൾ അറുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുപത് രൂപയ്ക്ക്.
അതെ, ഫിനാൻസ് അമ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കൂടാ അമ്പത്തഞ്ച് രൂപ ഫിനാൻസ് ഉണ്ട്. അടുത്ത് വരുന്നത് ആക്റ്റീവ്
പിന്നെ ഇരിക്കുന്നത് വൺ ട്വൻറ്റി ഫൈവ് ആക്റ്റീവ് ആണ്, രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി. ഇത് നമുക്ക് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇതിന് ഫിനാൻസും കിട്ടുന്നതാണ്.
മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഫിനാൻസ് കിട്ടുന്നതായിരിക്കും അല്ലേ?
അതെ അതെ,
ഓക്കെ. അപ്പോൾ ചേട്ടാ ഈ ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
ലൊക്കേഷൻ വരുന്നത് നമ്മൾ കരുനാഗപ്പള്ളി, കരുനാഗപ്പള്ളി എന്ന് വരുമ്പോൾ puthiyakavu, പുതിയ ജംഗ്ഷന് ഫ്രണ്ട് ഷേഖ് മസ്ജിദ് ഉണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, താജ്മഹൽ മോഡൽ പള്ളിയുണ്ട്.
പുതിയ ആ
അതിൻ്റെ ഫ്രണ്ട് വന്നാൽ അതിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കട. അവിടെ വന്നാൽ മതി. പിന്നെ രശ്മി ഹോം അപ്ലയൻസിൻ്റെയും ഇതിൻ്റെയും കൂടെ ഇടയ്ക്കാണ് പുതിയാലായിട്ട് വരുമ്പം. പിന്നെ കായംകുളത്ത് നിന്ന് വരുവാണെങ്കിൽ പോലും പുതിയ വരിക, പുതിയ ജംഗ്ഷനിൽ വന്നിട്ട് വിളിച്ചാൽ മതി. അവിടെ തന്നെ കട, അകത്തോട്ടൊന്നും അല്ല.
വിളിച്ചാൽ മതി. റോഡ് സൈഡിൽ തന്നെ
റോഡ് ഹൈവേ സൈഡിൽ തന്നെ. റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും പള്ളിയുടെ ഫ്രണ്ടിൽ വന്നാൽ മതി. അതിൻ്റെ തൊട്ട് പള്ളിയുടെ രണ്ട് കടയുടെ ഇപ്പുറത്തായിട്ടാണ് ഷോപ്പ്.
ഇപ്പുറത്തായിട്ടായിരിക്കും വരുന്നത്.
അതെ, നമുക്ക് രണ്ട് ഷോപ്പുണ്ട്. വടക്ക് പുത്തൻതെരുവിൽ ഒരെണ്ണമുണ്ട്, ഇവിടെയുണ്ട്. ആ വന്നാൽ മതി.
ഇവിടെ ഒരെണ്ണമുണ്ട്.
ഏത് ഇവിടെ ഇല്ലാത്ത വണ്ടി വേണമെങ്കിലും വേണമെങ്കിൽ വണ്ടി നമ്മൾ വേറെ അവർ പറയുന്ന കസ്റ്റമർ പറയുന്ന വണ്ടി നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തിരിക്കും.
പാലാ വണ്ടി നമ്മൾ എടുത്തു കൊടുക്കുന്നതായിരിക്കും, ക്ലിയർ കൊടുക്കുന്നതായിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ശരി.
ശരിടാ, ഓക്കെ ഓക്കെ.
അപ്പം ശരി ചേട്ടാ. അപ്പം മച്ചാന്മാർ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി ഈ കാണുന്ന നമ്പറെ വിളിക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.